ബാങ്കിൻ്റെ എന്ന് വെച്ചാൽ എം പി ഉണ്ണികൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഈ ബാങ്ക് ഉണ്ടായ കാലയളവിലെ മുഴുവൻ അനധികൃത ഇടപാടുകളും നിയമനങ്ങളും നിയമനങ്ങളും അന്വേഷിക്കണം.
കഴിഞ്ഞ ദിവസം നൽകിയ പഴയങ്ങാടി അർബ്ബൻ കോ:ഓപ്പറേറ്റീവ് ബേങ്കിന്റെ വാർത്തകൾക്ക് പിന്നാലെ പ്രതികരണവുമായി ബി ജെ പി നേതാവ് എ വി സനൽകുമാർ. Varthamanamnewsിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ബാങ്കിന്റെ മുഴുവൻ നിയമനങ്ങളും ഇടപാടുകളും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത്.
ഞാൻ ഈ പത്രദ്വാര മാധ്യമങ്ങൾ വഴി ഇന്നലെ ഒരു വാർത്ത ശ്രദ്ധിക്കുകയുണ്ടായി. പുതിയ അർബൻ ബാങ്കിൻ്റെ ചെയർമാനെ തെരഞ്ഞെടുത്തതായ ഒരു വാർത്ത ഞാൻ അറിഞ്ഞു. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പൊതുജന മധ്യത്തിൽ പൊതുജന സമക്ഷം കൊണ്ടുവരാനുണ്ട്. അത് ഒന്ന് മൂന്ന് കാര്യങ്ങളുള്ളത്. അതിൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ സഹോദരി ഭർത്താവിൻ്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഈ തിരഞ്ഞെടുപ്പിന് മുൻപേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ബാങ്കിൻ്റെ ഭരണസമിതി നേതൃത്വം കൊടുത്തത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിടത്തോളം പഴയ കാലങ്ങളിലുള്ള അഞ്ജലി ഫിനാൻസ് തട്ടിപ്പ്, ഈ ബാങ്കിലെ പണമെടുത്ത് അഞ്ജലി ഫിനാൻസിന് കൊടുക്കുകയും അഞ്ജലി ഫിനാൻസ് കൂടുതൽ പലിശയ്ക്ക് ബ്ലേഡ് തുകയ്ക്ക് കൊടുക്കുകയും ഒരു ചെയ്തൊരു കേസുണ്ട്. അത് മുതൽ ഇങ്ങോട്ടുള്ള ഈ ബാങ്കിൻ്റെ എന്ന് വെച്ചാൽ എം പി ഉണ്ണികൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഈ ബാങ്ക് ഉണ്ടായ കാലയളവിലെ മുഴുവൻ അനധികൃത ഇടപാടുകളും നിയമനങ്ങളും നിയമനങ്ങളും അന്വേഷിക്കണം. അത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആയാലും ഓംബുഡ്സ്മാൻ ആയാലും അന്വേഷണ ഏജൻസി, ഏത് അന്വേഷണ ഏജൻസി ആയാലും, ഇതൊരു റിസർവ് ബാങ്കിൻ്റെ കീഴിലുള്ള ഒരു ഒരു ബാങ്കാണ്, ഇതൊരു ധനകാര്യ സ്ഥാപനമാണ്. അത് അതുകൊണ്ട് തന്നെ ഇ ഡി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് അന്വേഷിക്കാനുള്ള പരിധിയുണ്ട്, അവർക്കിത് അന്വേഷിക്കാൻ പറ്റും. ഇപ്പോൾ ഒന്നത്. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു കുറച്ച് കാലമായി ഈ എം പി ഉണ്ണികൃഷ്ണൻ്റെ ഒരു സിൽബന്തി, അദ്ദേഹത്തിൻ്റെ മകൻ ഈ ബാങ്കിൽ ജോലി ചെയ്തിരുന്നു. അത് സ്ഥിരമായോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൻ ഉൾപ്പെട്ട ഒരു ഗോൾഡ് സ്വർണ്ണ തട്ടിപ്പ് കേസ് അർബൻ ബാങ്കിൻ്റെ കണ്ണപുരം ബ്രാഞ്ചിൽ നടന്നിട്ടുണ്ട്. അത് ഇതുവരെ പത്രമാധ്യമങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല, മുൻപിലേക്ക് പൊതുജന സമക്ഷം കൊണ്ടുവന്നിട്ടില്ല. ആ അന്വേഷണം അതും ഈ ഏജൻസികൾ അന്വേഷിക്കേണ്ടതാണ്. എന്നുവെച്ചാൽ അവിടെ വായ്പ, സ്വർണ്ണ വായ്പക്ക് വേണ്ടി അവിടെ വെച്ച ഗോൾഡ് അത് അവിടെ ലോക്കറിൽ നിന്ന് എടുക്കുകയും അവിടെ നിന്ന് വിൽപ്പന നടത്തുകയും പുറത്തേക്ക് വിൽപ്പന നടത്തുകയും അതിൻ്റെ ഭാഗമായി ഇദ്ദേഹം ഉൾപ്പെടെ ബാങ്കിലെ മാനേജർ ഉൾപ്പെടെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അവരെ തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ കേസും കാര്യങ്ങളും ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല, അത് അന്വേഷിക്കും. രണ്ട്, ഈ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പേ പയ്യന്നൂർ മജിസ്ട്രേറ്റ് കോടതി ഈ ബാങ്കിനും ഈ ബാങ്കിൻ്റെ ഭരണസമിതിക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ കേസെടുത്തിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ ഭൂമി ഭൂമിയുടെ രേഖ പണയം വെച്ച് കൊടുത്ത പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തത് ബാങ്കിൻ്റെ അധികൃതരുടെ ഒത്താശയോടുകൂടെ അമ്പത് ലക്ഷമാക്കി മാറ്റിയ ഏറ്റവും വലിയ ഒരു വായ്പാ തട്ടിപ്പ് ഈ ബാങ്കിൽ നടന്നിട്ടുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ പറഞ്ഞു പുതിയ പ്രസിഡന്റിനെ, പുതിയ ചെയർമാനെ തിരഞ്ഞെടുത്തു എന്നാണ് അറിയുന്നത്. ഇപ്പോൾ പുതിയ ചെയർമാനെ തിരഞ്ഞെടുക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ സഹകരണ രംഗം പ്രവർത്തിച്ചവരാണ്. കേരളത്തിലെ സഹകരണ നിയമപ്രകാരം മറ്റ് സഹകരണ സംഘങ്ങളിൽ, ക്രെഡിറ്റ് സഹകരണ സംഘങ്ങളിൽ അംഗങ്ങൾ അല്ലാത്തവർക്ക് മാത്രമേ ഒരു ബാങ്കിൻ്റെ ബാങ്കിൽ മത്സരിക്കൂ ഡയറക്ടർ സ്ഥാനത്തേക്ക് മത്സരിക്കുവാനും ബാങ്കിൻ്റെ ചെയർമാനാകുവാനും പറ്റുള്ളൂ, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാനും പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം എൻ്റെ അറിവിൽ മാടായി സർവീസ് ബാങ്കിൽ അദ്ദേഹത്തിന് അംഗത്വമുണ്ട്. കഴിഞ്ഞ തവണ മാടായി സർവീസ് ബാങ്കിൻ്റെ ഡയറക്ടറായിരുന്നു. അതൊക്കെ അതൊക്കെ അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഈ കെ വി നന്ദനൻ എന്ന് പറയുന്ന വ്യക്തി മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വടുകുന്ന ശിവക്ഷേത്രത്തിലെ ജോലിക്കാരൻ കൂടിയാണ്. അദ്ദേഹത്തെ എങ്ങനെ ഇതിൻ്റെ ഈ ഈ ബാങ്കിൻ്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു, അതൊക്കെ ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, പൊതുജന സമക്ഷം ഞങ്ങൾക്ക് പറയാനുള്ളത്.